വിലയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആളുകളെ കബളിപ്പിച്ച് പണം തട്ടുന്നതിനായി ഇത്തരം ലോട്ടറികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനായി സോഷ്യൽ മീഡിയ സ്വാധീനമുള്ളവരെ ഉപയോഗിക്കുകയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. കുഞ്ഞൻ പാണ്ടിക്കാട് എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗറുടെ നേതൃത്വത്തിൽ അടുത്തിടെ നടന്ന ഒരു സംഭവം വ്യാപകമായ വിമർശനത്തിന് ഇരയാക്കിയതോടെയാണ് ഈ വിഷയം പൊതുചർച്ചയായി ഉയർന്നു വന്നത്. പൊതുജനങ്ങൾക്ക് ലോട്ടറി കൂപ്പണുകൾ വാങ്ങി വീട് നേടുവാനും കുടുംബത്തെ പ്രതിസന്ധിയിൽ നിന്ന് സംരക്ഷിക്കാനുമുള്ള അവസരം വാഗ്ദാനം ചെയ്തും മാരുതി ജിംനിയും റോയൽ എൻഫീൽഡ് ബുള്ളറ്റും സമ്മാനപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ മെയ് അവസാനം നടന്ന ലോട്ടറി നറുക്കെടുപ്പിൽ തട്ടിപ്പ് നടന്നതായി ആരോപണങ്ങൾ ഉയർന്നതോടെ ഇതിലെ ഉള്ളുകളികൾ പുറത്തുവന്നിരിക്കുകയാണ്. സുപ്രീം കോടതി അഭിഭാഷകൻ ശ്രീജിത്ത് പെരുമന ലോട്ടറി ഡയറക്ടറിനും സംസ്ഥാന പോലീസ് മേധാവിക്കും ഈ സംഭവത്തിൽ പരാതി നൽകി. സമാനമായ പരാതികളുമായി ഇതിനോടകം തന്നെ 100-ലധികം ഇരകളാണ് തന്നെ സമീപിച്ചിട്ടുണ്ടെന്നും ഗൾഫിലുള്ള മലയാളികളാണ് ഈ തട്ടിപ്പിന് പിന്നിലെ പ്രധാന ലക്ഷ്യമെന്നും ശ്രീജിത്ത് പറഞ്ഞു. വിവാദത്തിന് മറുപടിയായി കുഞ്ഞൻ സോഷ്യൽ മീഡിയയിൽ തന്റെ പങ്കാളിത്തത്തെ ന്യായീകരിച്ച് ഒരു വീഡിയോ പുറത്തിറക്കി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാൻ ധാരാളം വിമർശനങ്ങൾ നേരിടുന്നുണ്ട്. എനിക്ക് നാസറുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്. വീഡിയോയ്ക്ക് അംഗീകാരം നൽകുന്നതിന് എനിക്കൊരു നിശ്ചിത തുക വാഗ്ദാനം ചെയ്തു. ഇതിന് പിന്നിൽ ഒരു തട്ടിപ്പുമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് അദ്ദേഹം വീഡിയോയിൽ പറഞ്ഞത്.